ലവ് ജിഹാദ് എന്ന പ്രയോഗം തെറ്റാണ് എങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ഖുറാനാണ് എന്ന് മുതിർന്ന ബി ജെ പി നേതാവ് കെ എസ് രാധാകൃഷ്ണൻ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പരാമർശത്തിന്റെ പേരിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം മലയാളത്തിലെ പ്രമുഖ സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലവ് ജിഹാദ് സംഘർഷങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു ഖുറാൻ പ്രണയ ജുഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു മുസ്ലിം അമുസ്ലിം വിവാഹം തെറ്റാണ് എന്ന് പറഞ്ഞ് ഖുർആൻ ഇത്തരം വിവാഹങ്ങൾ വിലക്കിയിരുന്നു മുസ്ലിമായ അടിമയെ വിവാഹം കഴിച്ചാലും ഒരു മുസ്ലിമും അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത് എന്നും ഖുറാൻ താക്കീത് ചെയ്തിരിക്കുന്നു ഏതെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കവയ്യാതെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിന് വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ആ അമുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിം ആക്കണം അതിനുശേഷം വിവാഹം കഴിക്കാം മുസ്ലിം അല്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു മുസൽമാൻ മതം മാറ്റാതെ വിവാഹം കഴിക്കുന്നത് ദൈവനിന്ദയാണ് ദൈവനിന്ന നിന്ന വധശിക്ഷ അർഹിക്കുന്ന കുറ്റവുമാണ് ഇന്ത്യയിൽ ശരിയേത് നിയമം നടപ്പിലാക്കാത്തത് കൊണ്ടാണ് മിശ്ര വിവാഹിതനായ ഷാറുഖ് ഖാൻ ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നും അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് ലവ് ജിഹാബ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ഖുറാൻ പ്രസിദ്ധമായ ഒരു മലയാള സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലവ് ജിഹാദ് സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷി തെളിവ് നൽകാനും ഞാൻ തയ്യാ കേരളത്തിൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പി സി ജോർജിനെതിരെ കേസെടുക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെട്ടു മതരാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗം അത്തരം ഒരു ആവശ്യമുന്നയിച്ചത് മനസ്സിലാക്കാവുന്നതാണ് കാരണം അവരുടെ പ്രാഥമിക പരിഗണന മത സംരക്ഷണമാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണെന്ന കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഉണ്ട ചോർന്ന് നന്ദി കാണിക്കേണ്ട യൂത്ത് കോൺഗ്രസ് അങ്ങനെ ചെയ്തതിലും തെറ്റില്ല കേസെടുക്കാനുള്ള കാരണമായി പറയുന്നത് ലവ് ജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തുമെന്നാണ് ഈ വാദഗതി ശരിയാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ഖുർആൻ എതിരെയായിരിക്കണം കാരണം ലവ് ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ഖുറാനാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് ലവ് ജിഹാദ് ഇൻ ദ ഖുറാൻ എന്ന ഗ്രന്ഥവും ഞാൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇത് വായിച്ച് ചിലർ എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് ഓർക്കുന്നു പ്രണയ ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു മുസ്ലിം അമുസ്ലിം വിവാഹം തെറ്റാണെന്ന് പറഞ്ഞ ഖുറാൻ അത്തരം വിവാഹത്തെ വിലക്കിയിരിക്കുന്നു മുസ്ലിമായ അടിമയെ വിവാഹം കഴിച്ചാലും ഒരു മുസ്ലിമും അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത് എന്നും ഖുറാൻ താക്കീത് ചെയ്തിരിക്കുന്നു ഏതെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കവയ്യാതെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ആ അമുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിമാക്കണം അതിനുശേഷം വിവാഹം കഴിക്കാം അമുസ്ലിമിനെ ഏതെങ്കിലും ഒരു മുസൽമാൻ മതം മാറ്റാതെ വിവാഹം കഴിക്കുന്നത് ദൈവ നിന്നയാണ് ദൈവനിന്ന വധശിക്ഷ അർഹിക്കുന്ന കുറ്റവുമാണ് ഇന്ത്യയിൽ ശരീരത്ത് നിയമം നടപ്പിലാക്കാത്തത് കൊണ്ടാണ് മിശ്ര വിവാഹിതനായ ഷാറൂഖ് ഖാൻ ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത് ഒരു അമുസ്ലിമിനെ മുസ്ലിം ആക്കുന്നത് ജിഹാദാണ് ജിഹാദ് എന്നാൽ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന വിശുദ്ധ യുദ്ധമെന്നാണ് അർത്ഥം അതിൽ ഒരുവൻ ചത്താലും അവരനെ കൊന്നാലും സ്വർഗത്തിൽ പ്രത്യേക പരിഗണന കിട്ടുമെന്ന് ഖുറാൻ ആവർത്തിച്ച് ഉത്ബോധിപ്പിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഒരു കൈയിൽ വാളും മറുകൈയിൽ ഖുറാനുമായി ഇസ്ലാമിക ആക്രമണകാരികൾ ലോകമെന്നും സഞ്ചരിച്ചതും അമുസ്ലിങ്ങളെ ഇസ്ലാമാക്കി മാറ്റിയതും ഈ മതം മാറ്റത്തെയും ജിഹാദ് എന്നാണ് മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നത് ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കി മാറ്റാൻ പ്രണയത്തെ ഉപയോഗിക്കുന്നതാണ് ലവ് ജിഹാദ് മുസ്ലിം യുവാക്കൾ അമുസ്ലിം യുവതികളെ മത്സരിച്ച് പ്രണയിക്കുകയും അവരെ മതം മാറ്റി മുസ്ലിമാക്കുകയും ചെയ്യുന്നു എന്നത് വസ്തുതാപരമായി ശരിയാണ് അതിന് ഉദാഹരണങ്ങൾ കിട്ടാൻ പ്രയാസമുണ്ട് എന്ന് തോന്നുന്നില്ല പ്രസിദ്ധമായ ഒരു മലയാള സിനിമാ താരത്തിന്റെ സഹോദര പൊർത്തരിയെ പ്രണയപരവശനായ ഒരു മുസ്ലിം യുവാവ് മതം മാറ്റി വിവാഹം ചെയ്തു ഇപ്പോൾ ഈ മുസ്ലിം യുവാവ് ഭാര്യ കുടുംബത്തെ ആകമാനം മുസ്ലിമാക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു ക്രൈസ്തവ വിശ്വാസികളായ ആ കുടുംബം ഇതുമൂലം അനുഭവിക്കുന്ന സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷിയായിക്കൊണ്ട് സർക്കാർ ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചാൽ തെളിവ് നൽകാനും ഞാൻ തയ്യാറാണ് ചാറൽ ചർച്ച മജിസ്ട്രേറ്റുമാരിൽ വിശ്വാസമില്ല അതുകൊണ്ടാണ് അവരോട് ഇതൊന്നും പറയാത്തത് എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു